ഹായ്, നമ്മളുണ്ടല്ലോ കുറേ ഏഞ്ചൽ നമ്പറിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ നമ്പർ വെച്ച്. അതിൽ ചെയ്തതിൽ ഒരു 100-ൽ ഒരു 98% ആൾക്കാർക്കും അതിന് ഫലം കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് മറ്റൊരു ഏഞ്ചൽ നമ്പർ നമുക്ക് എഴുതാം. പക്ഷെങ്കിൽ അത് നമ്മൾ എഴുതി അനുഭവത്തിൽ വന്ന ഒരു നമ്പറാകട്ടോ. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്, ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണമെന്ന്. വേറൊന്നുമല്ല, ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർ എഴുതിയതാണ്. കറക്റ്റായിട്ട് അവർക്കൊരു 3 മാസം കഴിഞ്ഞപ്പോൾ അവരുടെ കാര്യം സാധിച്ചു. അതുകൊണ്ടാകട്ടോ ഞാനിത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നത്, മറ്റൊന്നുമല്ല കേട്ടോ. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വലത്ത് കൈയുടെ ഇതുണ്ടോ, ഈ ചൂണ്ടവിരൽ, ഈ ചൂണ്ടവിരലിൽ നമ്മൾ തന്നെ എഴുതരുത്. നമ്മുടെ വീട്ടിലുള്ള ആരെ കൊണ്ടേലും ഇങ്ങനെ 9 6 9 എന്ന് എഴുതുക. അതും പച്ച മഷി കൊണ്ടേ എഴുതാവുള്ളൂ കേട്ടോ. ഇത് പകലൊന്നും എഴുതാൻ പാടില്ല. നമ്മൾ വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു ദേഹമൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് വന്നേച്ചിട്ട് നമുക്കിതിന് പ്രത്യേകിച്ച് നോയമ്പും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നമ്മൾ 9 മണിക്ക് ശേഷം രാത്രി 9-നും 12 മണിക്കും ഇടയ്ക്കുള്ള ഏതെങ്കിലും ഒരു സമയത്ത് എഴുതിയാൽ മതി ഇത് കേട്ടോ. അതും പച്ച മഷി കൊണ്ട്, വേറെ ഒരു മഷി ഉപയോഗിക്കാൻ പാടില്ല. വേറൊരാളെ കൊണ്ട് നമ്മൾ എഴുതിക്കുകയും വേണം. എന്ന് വെച്ചിട്ട് അവരെഴുതുമ്പം നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നടക്കേണ്ടത് നിങ്ങൾ അത് മാത്രം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ടൊരു 15 മിനിറ്റ് ഈ കൈ ഇങ്ങനെ ചുരുട്ടിപ്പിടിച്ച് ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾ കിടന്നുറങ്ങിക്കോ. പിറ്റേ ദിവസത്തേന് സ്വാഭാവികമായിട്ടും മാഞ്ഞു പോയിക്കോളും. പിന്നെ ഇത് എഴുതാനായിട്ട് തിരഞ്ഞെടുക്കേണ്ട ദിവസം എന്ന് പറഞ്ഞാൽ ഒന്നേ ചൊവ്വ, അല്ലേ വ്യാഴം, അല്ലേ ശനി, ഈ 3 ദിവസം ഏതെങ്കിലും തിരഞ്ഞെടുക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് ഫലപ്രാപ്തി വരും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോണക്ക് എഴുതാം. ഒന്നെങ്കിൽ 9 ദിവസം എഴുതാം, അല്ലെ 18 ദിവസം എഴുതാം, അല്ലെ 27 ദിവസം എഴുതാം. എന്നു വെച്ചാൽ നിങ്ങൾ 9 ദിവസം ഓർക്കുന്നെങ്കിൽ ഈ 9 ദിവസത്തിനുള്ളിൽ നടന്നാൽ ആ 9 കൊണ്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. ഇല്ലേ നിങ്ങൾ 18 ദിവസം എഴുതണം. അതിനുള്ളിൽ നടന്നാൽ സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ 27 ദിവസം നിങ്ങൾ എഴുതുക. ഉറപ്പായിട്ടും കാര്യം നടക്കും കേട്ടോ. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കി വെച്ചിട്ടുണ്ടല്ലോ. കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വീണ്ടും കാണാം. ടാറ്റ, bye bye. Okay.